KOZHICODE പശുക്കടവിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സ്ത്രീക്ക് ഷോക്കേറ്റതായി കണ്ടെത്തൽ. പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് കണ്ടെത്തൽ. ഷോക്കേറ്റത് എവിടെ നിന്നെന്ന് കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്ഥലമുടമയടക്കം ചോദ്യം ചെയ്യും. ഇന്ന് രാവിലെയാണ് പശുക്കടവ് സ്വദേശി ബേബിയെയും വളർത്തു പശുവിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സലാം മുഹമ്മദ് ഉണ്ട് വാർത്തകൾ നൽകാനായി. സലാം, വിശദാംശം.
അജി, ബോബിയുടെ മരണം ഷോക്കേറ്റുണ്ട ആണ് മരണമുണ്ടായതെന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നത്. അതിലാണ് ഇതൊരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. ഇനി ഈ സ്ഥലമുടമയെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ സ്ഥലമുടമയെ ചോദ്യം ചെയ്ത് ഏതെങ്കിലും തരത്തിൽ അനധികൃതമായുള്ള ഫെൻസിംഗ് ഉണ്ടായോ എന്നുള്ള കാര്യം കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ഈ മരണകാരണം ഷോക്കേറ്റിട്ടുള്ളതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതിനാൽ ഈ സ്ഥലമുടമയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിൽ, അതായത് അനധികൃതമായിട്ടാണ് ഫെൻസിംഗ് നടത്തിയത് എന്നുള്ള കാര്യമാണ് ഇനി തെളിയാനുള്ളത്. ആ ഒരു അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. അജി.